ദേവ് ക്ലാസ്സിലെത്തുമ്പോൾ അവളെയും കാത്തവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ശിവാനി ക്ലാസ്സിലുണ്ടായിരുന്നു. സ്കൂൾ അധ്യാപകനായ രവീന്ദ്രൻ്റെയും രാജിയുടെയും മകളാണ് ശിവാനി. ശിവാനിയും ദേവും നഴ്സറി മുതലുള്ള കൂട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം അറിയാത്തതായിട്ട് ഒന്നും തന്നെയില്ല. നീ ഇതുവരെ എവിടെയായിരുന്നു? ഞാൻ എത്ര നേരമായിട്ട് കാത്തിരിക്കുവാണെന്നോ? ക്ലാസ്സിലേക്ക് കയറിയതും ചെവിയിലായിരുന്ന ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ ചോദിക്കുന്നത് കേട്ടതും ദേവ് അവളെ കൂർപ്പിച്ച് നോക്കി. ഓ, നീ എന്നെ നോക്കിയിരിക്കുമായിരുന്നു അല്ലേ? അല്ലാതെ പ്രാണനാഥനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നു അല്ലേ? അത് പിന്നെ നിന്നെ കാണാതെ ഇപ്പോൾ ഒന്ന് വിളിക്കാന്ന് കരുതി. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഭാവി കെട്ടിയോനല്ലേടി? ദേവ് ചോദിച്ചു കേട്ട് ശിവാനി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ പോട്ടെ, നീ എന്താ ലേറ്റായത്? വരുന്ന വഴി ഞാൻ ആ ശ്രുതിയെയും മീനുവുമായിട്ട് ഒന്നുടക്കി. ഓ, നിന്റെ നാത്തൂമാരായിട്ട്. എന്തിന്? അതും പറഞ്ഞുകൊണ്ട് ശിവ ചോദിച്ചതും അവൾ നടന്നതെല്ലാം അവളോട് പറഞ്ഞു. ഇതിനൊക്കെ ഇതെന്തിൻ്റെ കേടാ? വല്ല എലിപ്പാഷാണവും കൊടുത്ത് കൊല്ലണം. എല്ലാം കേട്ടതും ശിവ ദേഷ്യത്തോടെ ചോദിച്ചു. നല്ല തല്ല് കിട്ടാത്തതിൻ്റെ കുഴപ്പാ, അതോടനെ കണ്ണേട്ടൻ തീർത്ത് കൊടുത്തോളും. ശിവയ്ക്ക് മറുപടി ദേവ് പറഞ്ഞതും അപ്പോഴേക്കും മാധവ് ക്ലാസ്സിലേക്ക് കയറി വന്നു. ക്ലാസ് എടുക്കുമ്പോൾ മാധവ് അധ്യാപകനും ദേവ് അവൻ്റെ വിദ്യാർത്ഥിനിയും മാത്രമാണ്. അവൾ അവൻ പറയുന്നത് ശ്രദ്ധിച്ചിരുന്നു. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞതും ദേവുവും ശിവയും വീട്ടിലേക്ക് പോകാനായി പുറത്തേക്കിറങ്ങി. ഏട്ടാ, ഞാനും ഉണ്ട്. മാധവ് ബൈക്കിനടുത്തേക്ക് നടന്നതും പിന്നിൽ നിന്നും മീനു വിളിച്ചു പറഞ്ഞു കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. വേണ്ട, ഇങ്ങോട്ടെങ്ങനെയാണോ വന്നത് അങ്ങനെ തന്നെ അങ്ങ് പോയാൽ മതി. അവൻ അവളോടായി അത്രയും പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും അവൻ്റെ പിന്നിലായി ദേവ് വന്നിരുന്നു. തങ്ങളെ നോക്കുന്ന ശ്രുതിയെയും മീനുവിനെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് ശിവയെ നോക്കി ഒന്ന് ചിരിച്ച ശേഷം അവൾ മാധവിനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അപ്പോഴേക്കും അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ദേവുവിൻ്റെയും ശിവയുടെയും എക്സാം കഴിഞ്ഞു. ഇപ്പോൾ മാധവിന് അവളെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം മാധവിനെ കാണും എന്ന കാരണത്താൽ തന്നെ ദേവുവിൻ്റെ വീട്ടുകാർ അവളെ പുറത്തേക്ക് ഇറക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ ശ്രുതിയുടെ വാക്ക് കേട്ട് വിഷ്ണു അവളുടെ ഫോണും വാങ്ങിവെച്ചു. ശരിക്കും പറഞ്ഞാൽ ദേവു ഇപ്പോൾ വീട്ടു തടങ്കലിലാണ്. അതിനിടയിൽ പ്രസാദും വിഷ്ണുവും കൂടി ദേവുവിനോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ ദേവുവിൻ്റെയും ശ്രുതിയുടെയും വിവാഹം ഉറപ്പിച്ചു. ദേവ് ശക്തമായി എതിർത്തെങ്കിലും പ്രസാദും വിഷ്ണുവും അവളെ മുറിയിലിട്ട് പൂട്ടി. ശ്രുതിയുടെ ജാതകത്തിൽ എന്തോ ദോഷമുള്ളത് കൊണ്ട് തന്നെ ഉടനെ നിശ്ചയം നടത്താനും ആറുമാസം കഴിഞ്ഞ് വിവാഹം നടത്താനും അവർ തീരുമാനിച്ചു. നിശ്ചയത്തിന് ദേവ് സമ്മതിക്കുന്നില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ വീട്ടുകാർ തമ്മിൽ വാക്കുറപ്പിച്ചു വെച്ചതേയുള്ളൂ. വാക്കുറപ്പിക്കൽ കൂടി കഴിഞ്ഞതും മാധവിനെ കാണാതെ അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന അവസ്ഥയായി. തിരിച്ച് അതുപോലെ തന്നെയായിരുന്നു. ഒരു ദിവസം രാത്രി ദേവു ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്നതും സൈഡിലായി ഒരു നിഴലനക്കം കണ്ട് അവൾ അങ്ങോട്ട് നോക്കി. പുറത്ത് മാധവിനെ കണ്ട് അവൾ സന്തോഷത്തോടെ അവനെ നോക്കി നിന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവനും അവളെ തന്നെ നോക്കി നിന്നു. അവൻ പതിയെ അവളുടെ മിഴിനീരൊപ്പി. ടെറസിലേക്ക് വാ, പൂട്ടിയേക്കുവാ. അവൻ പറഞ്ഞു കേട്ട് അവൾ സങ്കടത്തോടെ പറഞ്ഞതും അവൻ അവളുടെ നേരെ അവൻ്റെ വലതുകരം നീട്ടി.
അതിലേക്ക് നോക്കിയതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. റൂമിൻ്റെ സ്പെയർ കീ. പണ്ട് മാധവ് അവളെ കാണാനായി വരുമ്പോൾ പെട്ടെന്ന് അകത്തേക്ക് കയറാനായി അവൾ തന്നെ അവനെ ഏൽപ്പിച്ചതായിരുന്നു. പെട്ടെന്ന് വാ. അവൻ അതും അവളുടെ കയ്യിലേക്ക് കൊടുത്ത ശേഷം അതും പറഞ്ഞുകൊണ്ട് അവിടുന്ന് മാറി. അവളൊരു പുഞ്ചിരിയുടെ ഡോർ തുറന്ന് പതിയെ ടെറസിലേക്ക് നടന്നു. ടെറസിലെത്തിയതും അവൻ അവളെ ആഞ്ഞു പുൽകി. ശേഷം അവളുടെ ഇരു കവിളിലും കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകൾ കവർന്നു. കുറേ നാളായി കാണാതിരുന്നതിൻ്റെ സങ്കടം അവൻ ആ ചുംബനത്തിലൂടെ തീർത്തു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ട് അവനവളെ ഒന്നുകൂടി അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ചുണ്ടിൽ നിന്നും നാവിലേക്ക് കടന്നതും അവൾ അവൻ്റെ മുടിയിഴകൾ കോർത്തു വലിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ദേഹമാകെ അലഞ്ഞു നടന്നു. ഒരു ദീർഘ ചുംബനത്തിന് ശേഷം അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് അവൻ റൈലിങ്ങിൽ പിടിച്ചു നിന്നു. എന്താ കണ്ണേട്ടാ, എന്താ ഒരു ടെൻഷൻ പോലെ? അവൻ്റെ മുഖത്തെ നിസ്സംഗത കണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. നാളെ എന്റെയും ശ്രേയയുടെയും വിവാഹ നിശ്ചയമാണ്. ദേവു എന്തു പറയണമെന്നറിയാതെ തറഞ്ഞു നിന്നു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങിക്കൊണ്ടിരുന്നു. അവളൊന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. മാധവ് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ പിന്നിലൂടെ പുണർന്നു. പേടിയുണ്ടോ? ഉം. അവളെ തോളിലൂടെ താടി മുട്ടിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവളൊന്ന് മൂളി. എന്തിന്? തമാശ കയ്യെപ്പോലും കണ്ണേട്ടൻ്റെ വിരലിൽ മറ്റൊരു പെണ്ണിൻ്റെ പേര് കൊത്തി മോതിരം കിടക്കുന്നത് എനിക്ക് സഹിക്കില്ല. അവൾ സങ്കടത്തോടെ പറഞ്ഞു. ഉം, അതിന് ആരുടെ കയ്യിൽ കിടക്കുന്നു അവളുടെ പേര് കൊത്തിയ മോതിരം? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. നാളെ വീട്ടുകാർ എല്ലാവരും ചേർന്ന് തീരുമാനിച്ച് എൻഗേജ്മെൻറ്റ് നടത്തുന്നു. എന്നിട്ട് എന്നെക്കൊണ്ട് സമ്മതിപ്പിക്കാനായി മീനുവിനെ വെച്ച് കുറേ ഭീഷണിയും. മീനുവിനെ വെച്ച് എന്ത് ഭീഷണി? വേറെന്ത്, സൂയിസൈഡ് ഡ്രാമ. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് നാളത്തെ ഈ എൻഗേജ്മെൻറ്റ്. അപ്പോൾ നാളെ എൻഗേജ്മെൻറ്റ് നടക്കും അല്ലേ? അവൻ പറഞ്ഞു കേട്ട് അവൾ വീണ്ടും സങ്കടത്തോടെ പറഞ്ഞു. തോക്കിൽ കയറി വെടിവെക്കാതെ ഞാനൊന്ന് പറഞ്ഞോട്ടെ. അവൻ അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു. നാളെ എന്തായാലും എൻഗേജ്മെൻറ്റ് നടക്കും. അവൻ പറഞ്ഞതും അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അത് നടക്കണം നന്ദു, പക്ഷേ അവളുടെ പേര് കൊത്തിയ മോതിരം എൻ്റെ വിരലിൽ വീഴില്ല. അവൾക്കൊന്നും മനസ്സിലാകാതെ അവനെ നോക്കി നിന്നു. നാളെ മുഹൂർത്ത സമയത്ത് ഞാനവിടെ ഉണ്ടെങ്കിലല്ലേ അവൾക്ക് എൻ്റെ കയ്യിൽ മോതിരം ഇടാൻ പറ്റുള്ളൂ. ആ സമയത്ത് ഏട്ടൻ എവിടെ പോകും? ഡൽഹി. എന്ത്? സത്യം. എനിക്ക് ജോലിയുടെ കുറച്ച് അത്യാവശ്യത്തിനായി ഡൽഹി വരെ പോകണം. ശരിക്കും അടുത്ത ആഴ്ച പോകേണ്ടതാ, പക്ഷെ ഞാനത് നാളത്തേക്ക് മാറ്റി. അവനൊരു ചിരിയോടെ പറഞ്ഞതും അവളൊരു നേരിയ ആശ്വാസം വിരിഞ്ഞു. എങ്കിൽ പിന്നെ ഈ എൻഗേജ്മെൻറ്റ് നടത്തുന്നത് എന്തിനാ? അതിൻ്റെ ആവശ്യം എന്താ? ആവശ്യമുണ്ട്. ഞാൻ ചിലത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് ഈ എൻഗേജ്മെൻറ്റ് നടന്നേ പറ്റൂ. അവൾ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. എന്താ ഏട്ടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിച്ചു പറയോ? അവളൊന്നും മനസ്സിലാക്കാതെ അവനോട് ചോദിച്ചു.
നീ ഇവിടെ ഇരിക്ക്, ഞാനെല്ലാം പറയാം. പക്ഷെ എല്ലാം അറിഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ബിഹേവ് ചെയ്യാവൂ കേട്ടോ. അവൾ നിലത്തായി പിടിച്ചിരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് മൂളി. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോന്നായി പറഞ്ഞു കൊടുത്തു. ഏട്ടാ, അത് അത്രയ്ക്കൊക്കെ വേണോ? എനിക്കെന്തോ പേടിയാവുന്നു. എല്ലാം ദുഷ്ടകൂട്ടങ്ങളാ. എല്ലാം കേട്ടതും അവൾ കുറച്ച് ടെൻഷനോടെ പറഞ്ഞു. വേണം, നമ്മളെ ഇത്രയ്ക്ക് ദ്രോഹിച്ചവരെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പറ്റുമോ? അത് മാത്രമല്ല, അവരുടെ പിടിയിൽ നിന്നും വിഷ്ണുവിനെയും മീനുവിനെയും രക്ഷപ്പെടുത്തുകയും വേണം. രണ്ടും അവിടെ കെണിയിൽപ്പെട്ടിരിക്കുകയല്ലേ. ഇതുകൊണ്ടെങ്കിലും രണ്ടും മനസ്സിലാക്കുമെങ്കിൽ മനസ്സിലാക്കട്ടെ, അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഏട്ടാ, അത് പിന്നീട് പ്രശ്നമാകില്ലേ? ഏട്ടൻ്റെ അച്ഛനും അമ്മയും ഒക്കെ. അച്ഛനും അമ്മയോ? അവരാണോ അച്ഛനും അമ്മയും? പണത്തിന് വേണ്ടി നമ്മളെ പിരിയാൻ ശ്രമിക്കുന്നവരാണോ അച്ഛനും അമ്മയും? സ്വന്തം മകൻ്റെ സന്തോഷത്തേക്കാൾ വലുത് പണമാണെന്ന് കരുതുന്ന അച്ഛനും അമ്മയും നമ്മളെ ഇന്ന് അവർ അകറ്റാൻ ശ്രമിച്ചോ അന്ന് മുതൽ നമുക്ക് അവർ ആരുമല്ല നന്ദു. അങ്ങനെ കണ്ടാ മതി, മനസ്സിലായോ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് അവൾ ഒന്ന് മൂളിയതേയുള്ളൂ. വിഷമിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ഞാൻ ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അതുവരെ നീ നന്നായിട്ട് സൂക്ഷിക്കണം. സ്വന്തം വീട്ടുകാരെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോഴും അത് ഓർമ്മ വേണം. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി നിന്ന് തലയാട്ടി. പിന്നെ ഇത് നിന്റെ റൂമിൽ വെക്കണം. അതും പറഞ്ഞുകൊണ്ട് അവനൊരു ബോക്സ് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അത് തുറന്നു നോക്കിയ ദേവു അത്ഭുതത്തോടെ അവനെ നോക്കി. ഏട്ടാ, ഇത് ചെറിയൊരു വീഡിയോ ക്യാമറയായിരുന്നു അത്. ഇതെന്തിനാ? അവൻ പറഞ്ഞതും അവളൊന്നും മനസ്സിലാകാതെ അവനോട് ചോദിച്ചു. വേണം, ഇത് അത്യാവശ്യമാണ്. ഇവിടെ നടക്കുന്നത് എവിടെ ഇരുന്നായാലും എനിക്കറിയണം. നീ ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, എല്ലാം ഞാൻ വന്നിട്ട് വിശദമായിട്ട് പറയാം. ഇത് നിന്റെ റൂമിൽ ഫിറ്റ് ചെയ്യണം, ആരും അറിയരുത്. പിന്നെ ഇത് കയ്യിൽ വെച്ചോ, ഒരു ഫോണാണ്. നിന്റെ ഫോൺ വിഷ്ണു എടുത്ത് വെച്ചേക്കുമല്ലേ? ഞാൻ ഇറങ്ങട്ടെ, ഫ്ലൈറ്റിന് ടൈമായി. അവൻ പറഞ്ഞതും അവൾ വിഷമത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. പേടിയാവുന്നു ഏട്ടാ. പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളുടെ കവിളിൽ ഒന്ന് തട്ടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഷെയ്ഡിൽ കൂടി അവൻ പോകുന്നത് അവൾ നോക്കി നിന്നു. ശേഷം അവൾ റൂമിലേക്ക് വന്ന് അവൻ പറഞ്ഞതുപോലെ ഓരോന്നും ചെയ്തു. ആ മുറിയിൽ ക്യാമറ ഫിറ്റ് ചെയ്ത ശേഷം അതാരും കാണാത്ത വിധം അവളത് ഹൈഡ് ചെയ്തു വെച്ചു. ശേഷം എവിടെയായിരുന്നാലും തന്നെ അവൻ കാണുന്നുണ്ട് എന്ന ആത്മസംതൃപ്തിയിൽ അവൾ കട്ടിലേക്ക് കിടന്നു. പിറ്റേ ദിവസം മാധവ് ഇല്ലാതെ തന്നെ അവനും ശ്രേയയുമായിട്ടുള്ള വിവാഹ നിശ്ചയം വീട്ടുകാർ ആഘോഷപൂർവ്വം നടത്തി. ദേവുവിൻ്റെ വീട്ടിൽ നിന്നും ദേവു ഒഴികെ ബാക്കി എല്ലാവരും പോയിരുന്നു. തിരികെ വന്ന് നിശ്ചയത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അവളെ കളിയാക്കാനും അവർ മടിച്ചില്ല. പിന്നെയും ദിവസങ്ങൾ കൊഴിഞ്ഞു. മാധവ് പോയിട്ട് ഇതുവരെയും വിളിച്ചിട്ടില്ല. പോയന്ന് അവിടെ എത്തിന്ന് മെസ്സേജ് അയച്ചതേയുള്ളൂ. ഒരാഴ്ചയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പത്ത് ദിവസമായിരിക്കുന്നു. ദേവുവിന് ആകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൾ അവനെ അങ്ങോട്ട് ഒത്തിരി തവണ വിളിച്ചെങ്കിലും ഒരു തവണ പോലും അവൻ ഫോൺ എടുത്തിരുന്നില്ല.
ഡോറിൽ ആരോ മുട്ടുന്ന സൗണ്ട് കേട്ടാണ് ദേവ് വാതിൽ തുറന്നത്. മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ദേവുവിൻ്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. എന്താണ് ദേവനന്ദന, കണ്ടിട്ടൊരു ബഹുമാനവുമില്ലാതെ ഞങ്ങളെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? തൻ്റെ മുന്നിൽ വിജയച്ചിരിയോടെ നിന്ന് പറയുന്ന ശ്രേയെ നോക്കി അവൾ മുഷ്ടി ചുരുട്ടി. എന്തേ ദേവനന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ടോ? ദേ നോക്കൂ ശ്രുതി, നിന്റെ ദേവുവിന് ദേഷ്യം വരുന്നോന്ന്. കണ്ടോ ശ്രുതി, നിന്റെ നാത്തൂന് ദേഷ്യം വരുന്നോന്ന്. ആണോ നാത്തൂനെ, നാത്തൂന് ദേഷ്യം വരുന്നോ? ശ്രേയെ കളിയാക്കി പറയുന്ന കേട്ടതും ശ്രുതിയും പറഞ്ഞതും ദേവുവിൻ്റെ ടെമ്പർ തെറ്റി. Get out you bloody. അവൾ ശ്രുതിയുടെ നേരെ അലറിയതും ശ്രുതി അവളെ കർണത്തായി ആഞ്ഞടിച്ചു. അടിയുടെ ശക്തിയിൽ അവളൊരു വശത്തേക്ക് ചെരിഞ്ഞു പോയി. ഇത് നിനക്ക് ഞാൻ അന്നേ ഓങ്ങി വെച്ചതാ. എന്നെയും എൻ്റെ അച്ഛനെയും നീ അന്ന് അപമാനിച്ചിറക്കി വിട്ടപ്പോഴേ നിനക്കുള്ള കൗണ്ടർ ഞാൻ സ്റ്റാർട്ട് ചെയ്തതാടി. അതിനുവേണ്ടി തന്നെയാ നിന്റെ വീട്ടുകാരെ മുഴുവനും കയ്യിലെടുത്തത്. നിന്റെ അനുവാദം പോലും ഇല്ലാതെ നമ്മുടെ വിവാഹം ഞാൻ ഉറപ്പിച്ചു വെച്ചത്. എത്രയും പെട്ടെന്ന് നിന്നെ കെട്ടണമെന്ന് തന്നെയാ ഞാൻ കരുതിയത്. പക്ഷെ അതിനിടയിൽ എൻ്റെ ജാതകത്തിൽ എന്തോ ദോഷമെന്ന് പറഞ്ഞ് അമ്മ വിവാഹം ആറു മാസത്തേക്ക് നീട്ടുമെന്ന് ഞാൻ കരുതിയില്ല. ആ സാരില്ല, പകരം ഇവളുടെയും അവൻ്റെയും കെട്ട് നടത്തുന്നുണ്ടല്ലോ അല്ലടി ശ്രേയേ. അതെ, ദേ ഇത് കണ്ടോ, മാധവിൻ്റെ പേര് കൊത്തിയ മോതിരം എൻ്റെ വിരലിൽ കിടക്കുന്നത്. ഇനി അവൻ്റെ പേര് കൊത്തിയ താലി എൻ്റെ കഴുത്തിൽ കിടക്കും. ഒരു പുച്ഛത്തോടെ ശ്രേയ പറഞ്ഞു. അതൊക്കെ നിന്റെ വ്യാമോഹമാടി, ഒരിക്കലും എൻ്റെ കണ്ണേട്ടനെ നിനക്ക് കിട്ടില്ല ഡീ. ദേവു അവളുടെ നേരെ ചീറിയതും അവളുടെ നേരെ വന്ന ശ്രേയ ശ്രുതി തടഞ്ഞു. ഉം വേണ്ട ശ്രേയ, ഇവൾക്കുള്ള മറുപടി ഞാൻ തന്നെ കൊടുത്തോളാം. അവൻ ശ്രേയയ്ക്ക് നേരെ കൈയെടുത്ത് തടഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ എന്താ പറഞ്ഞത്? അവന് ഒരിക്കലും ഇവൾക്ക് കിട്ടില്ലെന്നോ? അങ്ങനെ ഇങ്ങ് നഷ്ടപ്പെടുത്തി കളയാനല്ലല്ലോ ഞങ്ങൾ ഓരോന്നും പ്ലാൻ ചെയ്ത് ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. അവൻ പറഞ്ഞു കേട്ടതും ഒന്നും മനസ്സിലാകാതെ അവൾ നെറ്റി ചുളിച്ച് അവനെ നോക്കി. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? Okay, I will explain. ദേ ഈ നിൽക്കുന്ന ശ്രേയയ്ക്ക് മാധവിനെ കണ്ട നിമിഷം മുതൽ അവളുടെ മനസ്സിൽ പതിഞ്ഞുപോയി. പിന്നെ ഇവൾക്ക് ഒരു അസുഖമുണ്ട്. ഇവൾ എന്ത് മോഹിച്ചാലും അതിവൾ ഏത് വിധേനയും സ്വന്തമാക്കും. അതിനുവേണ്ടി എന്ത് ക്രൂരതയും ചെയ്യും. മാധവും ഇവൾക്ക് അങ്ങനെയൊരു മോഹം തന്നെയായിരുന്നു. എന്നാലത് ഇവൾ അവനോട് പറയാൻ തുടങ്ങുന്ന സമയത്താണ് നീയും അവനും തമ്മിലുള്ള കൊണ്ടുപിടിച്ച പ്രേമം അറിയുന്നത്. വന്നപ്പോൾ മുതൽ നിന്നെ കണ്ണിനെ പിടിക്കാത്ത ഇവൾക്ക് മാധവ് നിന്നെയാണ് സ്നേഹിക്കുന്നതെന്ന് അറിഞ്ഞാൽ സഹിക്കോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഏത് വിധേനയും നിങ്ങളെ തെറ്റിക്കണമെന്ന് കരുതി ഇവർ പലതും ചെയ്തു. എന്നാൽ നിങ്ങളുടെ മുന്നിൽ അതൊന്നും ഏറ്റില്ല എന്ന് മാത്രമല്ല, മാധവ് ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ കണ്ടുപിടിച്ച മാർഗമാണ് വിഷ്ണുവും മീനാക്ഷിയും. രണ്ടിനെയും വളച്ചെടുക്കാൻ ശ്രേയയും ശ്രുതിയും ഒത്തിരി കഷ്ടപ്പെട്ടു അല്ലേ ശ്രുതി? പിന്നല്ലാതെ എൻ്റെ മൂന്ന് ചെരുപ്പ അവൻ്റെ പിന്നാലെ നടന്ന് തേഞ്ഞത്. ശ്രുതി പറഞ്ഞതും ശ്രുതി പുച്ഛത്തോടെ പറഞ്ഞു. ശ്രുതി പറഞ്ഞു കേട്ട് ശ്രുതി പൊട്ടിച്ചിരിച്ചു. കേട്ടില്ലേ നീ? നിന്നെയൊക്കെ പിരിക്കാൻ വേണ്ടി ഇവർ ചില്ലറയൊന്നുമല്ല കഷ്ടപ്പെട്ടത്.
അപ്പോ നിനക്കെൻ്റെ ഏട്ടനോടുള്ള പ്രണയം വെറും അഭിനയമാണോ? പിന്നല്ലാതെ, കാര്യം കാണാനുള്ള വെറും അഭിനയം മാത്രം. അല്ലാതെ കാൽ കാശിന് വിലയില്ലാത്ത അവനെ കെട്ടി എൻ്റെ ജീവിതം നശിപ്പിക്കാൻ എനിക്ക് വട്ടൊന്നുമില്ല. അവൾ പുച്ഛത്തോടെ പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കർണത്ത് ദേവുവിൻ്റെ കൈ പതിഞ്ഞു. ഒരു നിമിഷം ശ്രുതി മരവിച്ച് നിന്നു പോയി. ശ്രുതിയും ശ്രേയയും പകച്ചു നിന്നു. ഡീ, നീ എന്നെ തല്ലി അല്ലേ? സ്വബോധം വന്നതും അവൾ ദേവുവിന് നേരെ ചീറി. മിണ്ടരുത്, മിണ്ടിയാൽ കൊന്നു കളയും ഞാൻ. ഇത്രയും നാൾ നിന്നെ ഞാൻ കൈവയ്ക്കാത്തത് നീ എൻ്റെ ഏട്ടനെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് മാത്ര. എന്നാൽ അതിലും നീ കള്ളത്തരം കാണിച്ചു. ദേവു അവളുടെ മുന്നിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതെടി, കള്ളത്തരം തന്നെയാ. നിന്നെ തോൽപ്പിക്കാനായി ഞാൻ എന്തും ചെയ്യും. നിന്നെയും നിന്റെ ഏട്ടനെയും തമ്മിൽ എനിക്ക് തെറ്റിക്കാൻ സാധിക്കുമെങ്കിൽ ഞങ്ങൾ വിചാരിച്ചതുപോലെ എല്ലാം നടത്തിയെടുക്കാനും ഞങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടി എന്ത് നാറിയ കളി കളിക്കാനും ഞങ്ങൾക്കൊരു മടിയുമില്ല. ശ്രുതി വെല്ലുവിളിക്കുന്നത് പോലെ പറഞ്ഞതും ദേവു അവളെ ദേഷ്യത്തോടെ നോക്കി. ശ്രുതിയേട്ടാ, എന്നെ തല്ലി ഇവളെ വെറുതെ വിടരുത്. ഇത് എന്നും ഓർത്തിരിക്കാനായി നല്ല മധുരമുള്ള സമ്മാനം അങ്ങ് കൊടുത്തേക്ക്. അത് ഞാൻ ഏറ്റു മോളെ. ഇവളൊരിക്കലും മറക്കാത്ത ഒരു സമ്മാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അവൻ അതും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങിയതും ദേവു പിന്നിലേക്ക് നടന്നു. അവൻ്റെ ക്രൂരമായി നോട്ടം കാണുന്തോറും അവൾക്ക് ചെറുതായി ഭയം തോന്നി തുടങ്ങി. അവളുടെ മനസ്സിൽ മാധവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. ഒടുവിൽ മേശയിൽ തട്ടി നിന്നതും അവൾ അതിലേക്ക് എന്തിനോ വേണ്ടി പരതി. വിചാരിച്ചത് കയ്യിൽ തടഞ്ഞതും അവൾ ആത്മവിശ്വാസത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് നിൽക്ക്, എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വിളിക്കാം. ഓക്കെ. അവൻ പറഞ്ഞതും അവർ അവളെ പുച്ഛത്തോടെ ഒന്ന് നോക്കിക്കണ്ട് പുറത്തേക്ക് നടന്നു. അവർ പോയി കഴിഞ്ഞതും അവൻ വാതിൽ ലോക്ക് ചെയ്ത് അവളുടെ അടുത്തേക്ക് ചെന്നു. നീയൊരു അസല് മുതൽ തന്നെ ആടി, ചുമ്മാതല്ല ആ മാധവ് നിന്നെ വിടാതെ പിടിച്ചിരിക്കുന്നത്. അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഒരു വഷളം ചിരിയോടെ അവൻ പറഞ്ഞതും അവൾ അവനെ രൂക്ഷമായി നോക്കി. അയ്യോ, ഇങ്ങനെ നോക്കല്ലേ പെണ്ണേ, ഇപ്പൊ തന്നെ കടിച്ച് തിന്നാൻ തോന്നുവാ. ഛേ. അവൻ അവൻ്റെ കീഴ്ചുണ്ട് കടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അറപ്പോടെ മുഖം തിരിച്ചു. അത് കണ്ടതും അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. എന്താടി നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടോ? എന്നാ പിന്നെ ആ അറപ്പ് തന്നെ ആദ്യം അങ്ങ് മാറ്റിത്തരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർക്കാൻ തുടങ്ങിയതും അവൻ്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞു പോയതുപോലെ തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവളിൽ ക്രൂരമായ ഒരു പുഞ്ചിരി തെളിഞ്ഞു നിന്നു. അവൻ പതിയെ താഴേക്ക് കണ്ണുകൾ പായിച്ചു. നെഞ്ചിന് കുറുകെ ഷർട്ട് പിളർന്നിരിക്കുന്നു. അതിലൂടെ ചോര ഒഴുകി തുടങ്ങി. അവനൊരു ഞെട്ടലോടെ അവളെ നോക്കിയതും അവൾ അവനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ഡീ. അവൻ ദേഷ്യത്തോടെ മുന്നോട്ട് ആഞ്ഞ് അവളെ പിടിക്കാൻ തുടങ്ങിയതും കയ്യിലിരുന്ന ബ്ലേഡ് വെച്ച് അവൾ അവൻ്റെ വലത് കൈയിൽ ആഞ്ഞു വരഞ്ഞു. അവനൊരു അലർച്ചയോടെ കൈ പിൻവലിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലും വയറിലും കൂടെ വീണ്ടും വീണ്ടും ആഞ്ഞു വരഞ്ഞു. ഹേയ് നോ ദേവു പ്ലീസ്, നിനക്കെന്നെ തൊടണ്ടേ? തൊടടാ, തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ തൊട്, ഞാനൊന്ന് കാണട്ടെ. അവൾ അവന് നേരെ കൈ നീട്ടിക്കൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ പറഞ്ഞതും അവൻ പിന്നിലേക്ക് നടന്നു. ക്രൂരമായൊരു ഭാവത്തോടെ അവൾ അവൻ്റെ മുന്നിലേക്ക് നടന്നതും അവന് ഭയം പൊതിയാൻ തുടങ്ങി.